കൊല്ലത്ത് ബിരിയാണിക്കൊപ്പം സാലഡ് കിട്ടിയില്ല. കല്യാണ വീട്ടിൽ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ തല്ലി. നാലു പേർക്ക് പരിക്കേറ്റു. ഇരവിപുരം പിണക്കലിലെ രാജധാനി ഓഡിറ്റോറിയത്തിലാണ് സംഘർഷമുണ്ടായത്. എം മനോജ് ചേരുന്ന വിവരങ്ങളുമായി. മനോജ്, എന്താണ് സംഭവിച്ചത്?
വീണ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകുന്നത്. അതായത് വിവാഹ സൽക്കാരത്തിനിടെയാണ് ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ ഒരു തമ്മിലടി ഉണ്ടാകുന്നത്. അതായത് ഈ സലാഡ് കിട്ടിയില്ല. അതായത് ഈ വിവാഹ സൽക്കാരത്തിൽ തന്നെ ബിരിയാണിക്കൊപ്പം സാലഡ് നൽകിയിരുന്നു. ഈ ഒരു വിഭാഗം കാറ്ററിംഗ് തൊഴിലാളികൾ ഇരുന്ന സമയത്ത് അതിൽ സാലഡ് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായി. തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. ഈ അടിപിടിയിൽ 4 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഈ സംഭവം എന്ന് പറയുന്നത് വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം തന്നെ ബിരിയാണി വിളമ്പിയ ശേഷമാണ് ഈ കാറ്ററിംഗ് തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. ഇവർ പരസ്പരം ബിരിയാണി വിളമ്പിയപ്പോൾ ചിലർക്ക് സാലഡ് കിട്ടാതെ വന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ പ്രശ്നത്തിന്റെ തുടക്കം. പിന്നാലെ ഈ സാലഡ് കിട്ടിയവരും കിട്ടാത്തവരും തമ്മിൽ പൊരിഞ്ഞ അടിയാകുമായിരുന്നു. ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ ഈ യുവാക്കൾ ഭക്ഷണം വിളമ്പിയ പാത്രങ്ങൾ ഉൾപ്പെടെ എടുത്ത് ഏറ്റുമുട്ടുകയാണ്. പിന്നീട് പോലീസ് എത്തിയാണ് ഈ അടിപിടി കൂടിയവരെയൊക്കെ പിടിച്ചു മാറ്റുന്നത്. ഈ തമ്മിൽ തല്ലിയവർ പിന്നീട് പരാതിയും നൽകിയിരുന്നു. ഈ സാലഡ് കിട്ടാത്ത ഈ ഒരു പ്രശ്നം വിവാദമായതോടുകൂടി തന്നെ ഈ ഇരു കൂട്ടരും നാണക്കേട് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിയില്ലായിരുന്നു. അതായത് പരാതിക്കാർ കൊടുത്ത നമ്പറിൽ പോലീസ് വിളിച്ചു നോക്കിയപ്പോൾ പോലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം പോലീസ് വ്യക്തമാക്കുന്നത് ഇരുവരും പരാതി പിൻവലിക്കുവാനുള്ള ഒരു നീക്കത്തിലാണ് എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ മെയ് 12-നാണ് ഈ പൊറോട്ട കിട്ടാത്തതിനെ കൊല്ലത്ത് ഒരു സംഘർഷം ഉണ്ടായത്. അതായത് ഒരു കടയിലേക്ക് ഒരാൾ വന്ന് പൊറോട്ട ആവശ്യപ്പെട്ടു, പൊറോട്ട ഇല്ല എന്ന് പറഞ്ഞത് അവിടെ ഒരു സംഘർഷമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബിരിയാണിക്ക് സാലഡ് കിട്ടിയില്ല എന്നുള്ള ഒരു പ്രശ്നം പറഞ്ഞ് വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകുന്നത്. വീണ.
ഓക്കെ, ശരി മനോജ്.